അലൈക്കും.
വഅലൈക്കും അസ്സലാം.
മോൻ എവിടെയാണ് വീട്?
ഞാൻ മലപ്പുറം തെക്കുപറമ്പ് തെന്നല വെസ്റ്റ് ബസാർ.
എന്താ പേര്?
ഫضലുർ റഹ്മാൻ.
നിങ്ങളെ ഉപ്പാന്റെ പേരെന്താ?
ഹംസ ഹാജി.
ഇത് നിങ്ങളാരാണ്?
എന്റെ കാക്ക.
ഇതോ?
അത് രണ്ടാമത്തെ കാക്ക.
നിങ്ങളെ ഒപ്പം വന്ന ഇയാളോ?
അത് എളാമാന്റെ മോൻ.
നിങ്ങളെന്താ പഠിക്കണേ?
ഞാനിപ്പോൾ ഹാഫിളായി കഴിഞ്ഞ് ഇപ്പോൾ കിതാബ് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
എവിടെയാണ് ഹാഫിദ് ആയിട്ട്?
ഹാഫിള് ചെറുമംഗലത്തെ.
ആ, അപ്പോൾ നിങ്ങൾക്ക് വൃത്തിയും കൃത്യമായിട്ട് ഒരു ഖുർആന് നിങ്ങൾക്ക് ഹിഫ്ളുള്ള ഏതെങ്കിലും ഒന്ന് ഓതാൻ പറ്റൂലേ?
ആ.
എന്നാ ഇൻഷാ അള്ളാ ഓതി.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والتين والزيتون وطور سينين وهذا البلد الأمين. لقد خلقنا الإنسان في أحسن تقويم ثم رددناه أسفل سافلين إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون. فما يكذبك بعد بالدين أليس الله بأحكم الحاكمين. صدق الله العلي العظيم.
അൽഹംദുലില്ലാ, ഒരുവിധം ചെറിയ സൂറത്താണെങ്കിലും വളരെ നന്നായിട്ടുണ്ട്. ഇൻഷാ അള്ളാ പഠിച്ചോൻ കബൂൽ ചെയ്യട്ടെ.
آمين.
അള്ളാഹു ഈ ഖുർആൻ കൊണ്ടുള്ള എല്ലാ ഹാഫിലിങ്ങൾക്ക് പല ഗുണങ്ങളും പറഞ്ഞിട്ടുണ്ട്. 40 ആളെ ഷഫാത്ത് ചെയ്യാനുള്ള അതീതൊന്നും ഇപ്പോൾ ഓർമ്മയില്ല, ഞാൻ വയസ്സ് കാലമായില്ലേ. അപ്പോൾ അതിനൊക്കെയുള്ള ഉത്തരവാദിത്വം ഹാഫിലിങ്ങൾക്കുണ്ട്. അള്ളാഹു അതിൽ ഉൾപ്പെടുത്തട്ടെ.
آمين.
ആ ഒരു വ്യക്തിയിൽ ഇന്നെയും ഉൾപ്പെടുത്താൻ നിങ്ങൾ ദുആ ചെയ്യും.
آمين.
അസ്സലാമു അലൈക്കും.